Super League Kerala മത്സരങ്ങൾക്ക് തുടക്കമാവുകയാണ്. ആവേശമായി ആറ് ടീമുകൾ, ആറ് മൈതാനങ്ങൾ, നൂറിലേറെ താരങ്ങൾ. ഇനിയുള്ള ദിവസം ഡിസംബർ പതിനാല് വരെ ഇനി പോരാട്ടത്തിൻ്റെ ദിവസമാണ് ഫുട്ബോൾ മൈതാനത്ത്. ഫുട്ബോൾ മത്സരങ്ങൾക്ക് ആവേശം പകരാൻ ഇത്തവണ എസ് എൽ കെയുടെ ആന്തം അത് പാടിയിരിക്കുന്നത് വേടനാണ്. വേടൻ നമുക്കൊപ്പം ചേരുകയാണ്. എന്ത് കളി, പന്ത് കളി, അങ്ങനെയാണ് അതിൻ്റെ തുടക്കം.
അതെ, എന്ത് കളി? പന്ത് കളി.
എങ്ങനെയാണ് അതിൻ്റെ തുടക്കം?
എസ് എൽ കെയുടെ ടീം നമ്മുടെ അടുത്ത് ഭാരവാഹികൾ മണികണ്ഠൻ അയ്യപ്പ മ്യൂസിക് ഡയറക്ടർ പുള്ളിക്കാരനെയാണ് ആദ്യം വന്ന് ഇവർ മീറ്റ് ചെയ്ത് സംസാരിച്ചത്. അങ്ങനെ മ- മണികണ്ഠേട്ടൻ വഴിയാണ് എന്നെ മീ- സംസാരിക്കണത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ട് മൂന്ന് ദിവസം സമയം ഉണ്ടായിരുന്നുള്ളൂ ചെയ്യാനായിട്ട്. ഭയങ്കര ഇമ്മീഡിയറ്റ്ലി ആയിട്ട് ചെയ്യേണ്ട വന്നൊരു സാധനമാണ്. പക്ഷേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടും എന്നാണ് വി- നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നത്. എല്ലാവരും പ്രതീക്ഷയിലാണ്.
അതിൻ്റെ തുടക്കം എങ്ങനെയാണ് വേടൻ?
പാട്ടിൻ്റെ തുടക്കം ലൈക്ക് എന്താണ് ഇത്, ഉയിരിൻ്റെ പന്താണ് എന്നാണ്. അപ്പോൾ പന്ത് കളി ഇഷ്ടപ്പെടുന്ന നമുക്കറിയാലോ, പ്രത്യേകിച്ച് മലബാറിലാണ് കളി നടക്കുന്നത്, കോഴിക്കോട്. അപ്പോൾ ഒരുപാട് പന്ത് കളി പ്രാന്തന്മാരുള്ള സ്ഥലമാണ്. അപ്പോൾ അവർക്ക് എല്ലാവർക്കും വർക്കാവുന്നുള്ള പ്രതീക്ഷയുണ്ട് നമുക്ക്.
ഓക്കെ,
എക്സൈറ്റഡ് ആണ് ആസ് യൂഷ്വലി. പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വലിയ ഒരു സെറ്റപ്പാണ് നമ്മളോട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് സർപ്രൈസാണ് അത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ട്. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഞാനൊരു പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് ഒരു ഫ്ലോറിൽ പെർഫോം ചെയ്യാനൊക്കെ പോകുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ കുറേ ടെൻഷനും കാര്യങ്ങളുണ്ട്. പക്ഷേ എക്സൈറ്റഡ് ആണ്.
പാട്ടിനായി പന്ത് തട്ടിയോ?
ഇല്ല ഇല്ല, ഇപ്പം എന്തിനാ ഞാനത് കാണി പന്ത് തട്ടണവര് അത് തട്ടിക്കോളും. ഞാൻ അത് അറിയാൻ പാടില്ലാത്ത പണി ചെയ്യരുത്.
ഓക്കെ, പാട്ടിലേക്ക് വന്നാൽ ഞങ്ങൾ അതിൻ്റെ തുടക്കം ഞങ്ങളും കേട്ടിരുന്നു. അതിൻ്റെ വരികൾ അത് ചിട്ടപ്പെടുത്താനെടുത്ത സമയമൊക്കെ എങ്ങനെയാണ്?
നമ്മളൊരു മൂന്ന് മണിക്കൂർ, ആ ഒരു മാക്സിമം ഒരു മൂന്ന് മണിക്കൂറിലൊക്കെ ആ, മണികണ്ഠൻ അയ്യപ്പ പുള്ളിക്കാരൻ്റെ സ്റ്റുഡിയോക്കകത്തിരുന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ ഇരുന്ന് ഒരു മൂന്ന് മാക്സിമം ഒരു മൂന്ന് മണിക്കൂറൊക്കെ. ആ ചെറിയ പാട്ടാ, ഒരു മൂന്നേകാൽ മിനിറ്റൊക്കെ ഉള്ളൂ. പാട്ട് ഇഷ്ടാവെന്ന് വിചാരിക്കണം, അതാണ്.
ഓക്കെ, ഈ എസ് എൽ കെ നമുക്കറിയാം, അതായത് പുതിയ താരങ്ങൾക്ക് വലിയ അവസരങ്ങൾ കൊടുക്കാൻ പോകുന്ന ഒരു കെൽപ്പുള്ളൊരു ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇത്തവണ എസ് എൽ കെക്കൊപ്പം മുഴുവൻ സമയത്തും ഉണ്ടാകുമോ?
ലൈക്ക് സമയം കിട്ടുമ്പോഴൊക്കെ കളി കാണാൻ വരണം എന്നുള്ള ആഗ്രഹമുണ്ട്.